ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്റെ വചനങ്ങളോ കടന്നു പോവുകയില്ല. ഇത് പരമാർത്ഥമാണ്. പക്ഷേ എത്ര പറഞ്ഞാലും അതൊക്കെ ശരിയാണ്, പക്ഷേ ഇത് അങ്ങനെയല്ല ബ്രദറെ, ഇത് ഇങ്ങനെയാ, അതങ്ങനെയാ എന്ന് പറയും. പല അനുഭവങ്ങളുണ്ട്. വചനങ്ങൾ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അഞ്ച് വചനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു തരികയാണ്. സകല ബന്ധനങ്ങളും മാറും, സകല പൈശാചിക പീഡകളും മാറിപ്പോവും. ഇത് ആഭിചാരക്കെട്ടുകൾ നിർവീര്യമാവും. എതിർ പ്രാർത്ഥനകൾ, ശത്രുപീഡകൾ, ബന്ധനങ്ങൾ എന്തുമാകട്ടെ, ദൈവത്തിന്റെ വചനം, തിരുരക്തത്തിന്റെ ശക്തി കോട്ട പോലെ നമ്മളെ സംരക്ഷിക്കുക. ഞാൻ ഓർക്കുകയാണ്, സ്വന്തം വക്കീല് പറഞ്ഞു കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇടപാട് കേസ് നമുക്ക് അനുകൂലമായിട്ട് വിധിയാവുകയില്ല. പക്ഷേ നീതിയുള്ളതാണോ, സത്യമുള്ളതാണ്, അല്ലാതെ പിടിച്ചു പറിച്ചെടുക്കുന്നതല്ല. ദൈവവചനം പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു. വചനത്തിന്റെ സംരക്ഷണം ലൂക്ക പത്ത് പത്തൊമ്പത് ഇരുപത് പറയുന്ന പോലെ, ഒന്നും നിന്നെ ഉപദ്രവിക്കില്ല, പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തികളുടെ മേൽ നിനക്ക് അധികാരം ലഭിച്ചിരുന്നു. വക്കീല് പറഞ്ഞതിനെല്ലാം മലക്കം മറിഞ്ഞതുപോലെ കേസ് അനുകൂലമായിട്ട് വിധി വന്നപ്പോൾ ചോദിച്ചു, താൻ എന്ത് പ്രാർത്ഥനയോടോ പ്രാർത്ഥിച്ച, എവിടെ പോയോടോ പ്രാർത്ഥിച്ച, ആ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഒന്ന് പറഞ്ഞു താന്ന് വർഷങ്ങള് കേസ് വാദിച്ച് പഴക്കമുള്ള പ്രശസ്തനായ വക്കീല് ഈ കക്ഷിയോട് ചോദിക്കുകയാണ്, എന്ത് പ്രാർത്ഥന ഇത്രയും വലിയ പ്രാർത്ഥിച്ചത് എന്ന് ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു വീട്ടിൽ മൂന്ന് പെൺമക്കളുടെ വിവാഹം, ജോലിയുമുണ്ട്, വീടുമുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ കല്യാണം ജന്മം ചെയ്താൽ നടക്കുന്നില്ല. ഇതാ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാനായിട്ട് വചനം പറഞ്ഞു കൊടുത്തു, കെട്ടുകൾ പൊട്ടി. രണ്ടുപേരുടെ കല്യാണം ഒരു വർഷത്തിനുള്ളിൽ നടന്നു. അടുത്ത വർഷം മറ്റേ മകളുടെ. അങ്ങനെ മൂന്ന് വീട് പൊളിക്കണം, സാധനം നോക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അന്ധവിശ്വാസക്കാര് പരക്കം പാച്ചിലായിരുന്നു. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ തൊട്ടുപോകരുതെന്ന് പറഞ്ഞു. ഇതാ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മ ശക്തി വ്യാപരിക്കും, തിരുരക്തത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അപ്പൊ കർത്താവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ബിസിനസ് മേഖലയിലായാലും ബിസിനസ് എല്ലാം തകിടം മറിഞ്ഞ് നെഞ്ചുവേദന പിടിച്ച് ഹാർട്ടിന് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന ബിസിനസ്സിൻ്റെ തകർച്ചയ്ക്ക് കാരണക്കാരനായ വ്യക്തിയോട് വെറുപ്പ്, പിന്നെ ബിസിനസ്സിൻ്റെ മേഖലകളിൽ നിന്ന് ഒത്തിരി നാളായിട്ട് എല്ലാം വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തി ചതിച്ച അവസ്ഥ, ഇതെല്ലാം ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് സൗഖ്യവും കൊടുത്തു. നഷ്ടപ്പെട്ട സമ്പത്ത് പതിന്മടങ്ങായിട്ട് പുതിയ ബിസിനസ് വഴികളായി ദൈവം തുറന്നു കൊടുത്തു. ഇതാ ഇത് മായാജാലം ഒന്നുമല്ല. ഏ മാജിക്കൊന്നുമില്ല, പക്ഷേ മുട്ടിപ്പായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വചനത്തിൽ പറയുന്നുണ്ട് പ്രാർത്ഥിക്കാനായിട്ട് അഞ്ച് വചനങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ്. ഈ വചനങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുക. അത് ഏതൊക്കെയാണ്? സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് പതിനാലും പതിനഞ്ചും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അതിലെല്ലാം ഉണ്ട്. ബ്രദറെ ആയിരം പ്രാവശ്യം എഴുതിയതാണ് ഈ വചനം. ബ്രദർ പറഞ്ഞ എല്ലാ വചനവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്നിന് പകരം അമ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് എഴുതിയിരുന്നു. സംഗതി ഇവിടെ വചനത്തിൽ പറയുന്നുണ്ട് എന്താണ്? അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കണം, വിശുദ്ധിയിൽ നിൽക്കണം. അപ്പോഴാണ് ആകാശവും ഭൂമിയും കടന്നു പോയാലും കടന്നു പോകാത്ത വചനം ഇങ്ങനെ തങ്ങി നിന്ന് തങ്ങി നിന്ന് ശത്രുവിലും മിത്രത്തിലും തൊഴിലിലും വരുമാനത്തിലും സമ്പത്തിലും മക്കളിലെല്ലാം പ്രവർത്തിക്കുന്നത്. ഇനി ഭാര്യ ഭർത്തൃ ജീവിതമാണെങ്കിൽ അവിടെ വിശുദ്ധി വേണം, അവിടെ ഐക്യം വേണം. തമ്മിലടിച്ച് നിന്നിട്ട് മക്കളെ കൂടെ വഴി തെളിഞ്ഞു കിട്ടണമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് കിട്ടേണ്ട വഴി പോലും അടഞ്ഞു പോകും, ഊതിപ്പറത്തി പോകുന്ന അവസ്ഥ. അതുപോലെ മാതാപിതാക്കളും മക്കളും ഐക്യത്തിൽ നിലനിൽക്കണം. അപ്പോഴാണ് അഭിഷേകം, അനുഗ്രഹം. അപ്പോൾ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഓടി ഒന്ന് പറയാറുണ്ട്, ബ്രദറെ ബ്രദർ പറഞ്ഞത് സത്യമാണ് കേട്ടോ, ആ ദൈവവചനമല്ലേ പറയുന്നത്, ശരിയായിരുന്നു കേട്ടോ, അതുപോലെ തന്നെ സംഭവിച്ചെന്ന്. അങ്ങനെ സാക്ഷ്യപ്പെടുത്താൻ നിങ്ങൾക്കിടയാവും. കാരണം ഒരു വചനമാണ് അന്ധന്റെ കണ്ണ് തുറന്നത്, ബൈബിളിൽ കാണുന്നത്. ഒരു വചനമാണ് ചെകിടന്റെ കാത് തുറന്നത്, ഒരു വചനമാണ് എഫാത്ത നാവിന്റെ കെട്ടടിച്ചത്, ഒരു വചനമാണ് അപ്പം വർദ്ധിപ്പിച്ചത്, ഒരു വചനമാണ് ലാസറേ പുറത്തു വരിക. ഞാൻ ഒരിക്കലൊരു രോഗിക്ക് വേണ്ടി ഇതുപോലെ പ്രാർത്ഥിക്കാം, ലാസറേ പുറത്തു വരിക, പിന്നെയും പിന്നെയും പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു, രോഗശാന്തി കിട്ടി. പ്രൈസലോ. അതുപോലെ അസ്ഥി സംബന്ധമായ ഓപ്പറേഷൻ ചെയ്തിട്ട് പോലും സുഖപ്പെടാത്ത എസക്കേൽ മുപ്പത്തേഴ് ഏഴ് വചനം പറഞ്ഞു കൊടുത്തു. കർത്താവ് കൽപ്പിച്ച് പ്രവാചകം പ്രവചിച്ച അസ്ഥികൾ കിരികിരാ ശബ്ദത്തോടെ കൂടിച്ചേർന്നു. അപ്പൊ എല്ലാത്തിനും ദൈവവചനത്തിന് ശക്തിയുണ്ട്. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട്. ആരുടെ നാമം? യേശുവിൻ്റെ നാമം. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ ശക്തികളുടെയും മേൽ അധികാരം നൽകുന്ന നാമം. അതിനോടനുബന്ധമായിട്ട് ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ രക്ഷ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് ശക്തിയുണ്ട്, കഴിവുണ്ട്. Praise the Lord. യേശുവിന് നമ്മുടെ ജാതിയോ മതമോ ലിംഗമോ സാമ്പത്തിക സ്ഥിതിയോ പഠിപ്പോ യോഗ്യതയോ നോക്കിയിട്ടല്ല. നമുക്ക് ശരീരം, മനസ്സ്, ആത്മാവ്, സൈക്ക്, സോമ, ന്യൂമ, ഈ ത്രിവിധ മേഖലകളിൽ ഏത് കാര്യത്തിനു വേണ്ടിയും യേശുവിന് പിതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കാനുള്ള അധികാരമുണ്ട്. പിതാവേ ഒന്ന് പാസ്സായി പോയിക്കോട്ടെ, പിതാവേ ഇത്രയും നാളുള്ള ആ ബന്ധനം ഒന്ന് മാറിപ്പോയിക്കോട്ടെ, എൻ്റെ മക്കളാ, അവരൊന്ന് അനുഗ്രഹിക്കപ്പെട്ട, അവരൊന്ന് സമാധാനത്തിൽ ജീവിക്കട്ടെ. ഇത് പിതാവിൻ്റെ കരുണപുത്രനിലൂടെ പരിശുദ്ധാത്മാവിലൂടെ കടന്നു വന്ന് പ്രവർത്തിക്കും. അപ്പൊ ഒന്നാമത്തെ വചനം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും, അവൻ എന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് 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 ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, കിടപ്പ് രോഗിയായ, ജീവിതം മടുത്തിരിക്കുന്ന, ജീവിച്ചിട്ട് കാര്യമില്ല തോന്നുന്ന വ്യക്തി, ആ അവന് അവനെ ഞാൻ അവനെ രക്ഷിക്കും, എൻ്റെ ഞാൻ അവനെ സംരക്ഷിക്കും, അവൻ എന്നെ വിളിച്ചപേക്ഷ രക്ഷിക്കും, സംരക്ഷിക്കും. വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളും, കഷ്ടതയിൽ ചേർന്ന് നിൽക്കും. പിന്നെയും പറയാം, മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആറ് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. Praise the Lord. അപ്പൊ ഈശോട് ചേർന്ന് നിന്നാൽ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അനുദിനം പ്രാർത്ഥിക്കുക. ഒരു ക്യാൻസർ രോഗി തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പിന്നെയും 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 പ്രാർത്ഥിക്കാൻ തുടങ്ങി. രോഗമെല്ലാം പിടിവിട്ട് എതിരായിക്കൊണ്ടിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പ്രാർത്ഥിച്ച് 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 സൗഖ്യപ്പെട്ട സംഭവം അറിയാം. അപ്പോൾ ഒന്നാമത്തെ വചനം സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച്. രണ്ടാമത്തെ വചനം ലൂക്ക പതിനൊന്ന് ഇരുപത്തൊന്ന്. ശക്തനായുധധാരിയായി തൻ്റെ ഭവന തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമത്രേ. ശത്രു നിന്നെ തൊടുകയില്ല, അതിലെ കൂടെ ഇതിലെ കൂടെയൊക്കെ പോയേക്കാം. അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമത്രേ. പേടിപ്പിക്കുന്ന രീതിയിൽ പലതും കാണുക കേൾക്കുക ചെയ്തേക്കാം, പക്ഷേ ശക്തനായുധധാരിയായി തൻ്റെ ഭവനത്തിന് കാവൽ നിൽക്കും. Praise the Lord. Hallelujah. ദൈവശക്തി വ്യാപരിക്കും. സക്കറിയ രണ്ട് അഞ്ച് അവിടെ പറയുന്നത് എന്താ? ഞാൻ അതിന് ചുറ്റും അഗ്നിക്കോട്ടയാണ്, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. മധ്യത്തിൽ അതിൻ്റെ മഹത്വം. ദാനിയേലിനെ സിംഹക്കുഴിയിൽ സിംഹം തൊടാതെ സിംഹത്തിന്റെ വായടഞ്ഞു കളഞ്ഞ് ദാനിയേലിനെ സംരക്ഷിച്ച ഒരു ദൈവം. ഷദ്രാഖ് മെഷാഖ് അബദ്നഗോ തീച്ചൂളയിൽ എറിയപ്പെട്ട, വിഗ്രഹാരാധന ചെയ്യാത്തത് നിമിത്തം, ഇതാ കർത്താവിൻ്റെ നാമം ഉള്ളത് നിമിത്തം തീച്ചൂളയിൽ എറിയപ്പെട്ടെങ്കിൽ അവിടെ നാലാമതൊരാൾ, തീച്ചൂളക്കകത്ത് അകത്ത് തണുത്ത കാറ്റ്. പ്രൈസലോ. ഇതാ എതിരിട്ടവരെ തന്നെ ആ തീക്കാറ്റ് മൂടിക്കളഞ്ഞ, നശിപ്പിച്ച് കളഞ്ഞ അവസ്ഥ. തീക്കാറ്റയക്കും. പരിശുദ്ധാത്മാവിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം, അല്ലയോ പരിശുദ്ധാത്മാവേ, ഞാനൊരു വിഷമത്തിലാണ്, എൻ്റെ മുമ്പിൽ വഴികളൊന്നുമില്ല, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് കർത്താവെ ഞാൻ വരുത്തി വെച്ച കടങ്ങൾ ആലോചനയില്ലാതെ എങ്ങനെ തിരിച്ചു കൊടുക്കും എന്ന് വിചാരിക്കാതെ, അല്ലെങ്കിൽ പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുത്ത് മേടിച്ചത് കൊടുക്കാൻ സാധിക്കുന്നില്ല, ഇന്ന് ജീവിക്കാൻ സാധിക്കുന്നില്ല, ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ്. വചനം പറയുന്നു, ഞാൻ അതിനു ചുറ്റും അഗ്നിക്കോട്ടയെ, അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. സക്കറിയ രണ്ട് അഞ്ച്. Praise the Lord. Hallelujah. അപ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച്, ലൂക്ക പതിനൊന്ന് ഇരുപത്തൊന്ന്, വീണ്ടും സക്കറിയ രണ്ട് അഞ്ച്. നല്ല ശക്തമായൊരു വചനം ജോബ് ഒന്ന് പത്ത്. അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. Praise the Lord. Hallelujah. രക്തക്കോട്ട തിരുരക്തക്കോട്ട രക്തക്കോട്ട നിക്ക് ചുറ്റും അടുത്തുയർത്തണമേ, ശക്തന്മാരാം ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
Praise the Lord. പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകയില്ല എന്നല്ല. ഇതാ ചെങ്കടലിനെ രണ്ടായി പിളർത്തിയ ദൈവമാണ് എന്റെയും നിങ്ങളുടെയും ദൈവം, ശക്തനായ ദൈവം. ആ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ചെങ്കടലിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള പദ്ധതിയല്ല, ചെങ്കടലിൽ മുക്കി നശിപ്പിച്ച് കളയാനുള്ള പദ്ധതിയല്ല. ചെങ്കടൽ പിളർന്ന് അവർക്ക് പാത ഒരുക്കിയ ആ ദൈവം വിശ്വസിക്കുന്നവരോടുകൂടെ കടന്നു വരുന്ന അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവം, എന്റെയും നിങ്ങളുടെയും ദൈവം. ഈ ബോധ്യം നമുക്കുണ്ടോ? അപ്പോൾ അവിടുന്ന് നിനക്കും നിന്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷിക്കുന്നു. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ വചനം സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കുകയുമില്ല. ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ആഭിചാരക്കെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങൾ, ശത്രുപീഡകൾ, എതിർ പ്രാർത്ഥനകൾ നിർവീര്യമായി പോട്ടെ. ഈ അഞ്ച് വചനങ്ങൾ മറന്നു പോകരുത്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച്, ലൂക്ക പതിനൊന്ന് ഇരുപത്തൊന്ന്, ജോബ് ഒന്ന് പത്ത്, സക്കറിയ രണ്ട് അഞ്ച്, സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. വചനം തീജ്വാലക വരെ പോലെ കടന്നു വരും. വചനം കാരാഗൃഹ വാതിലുകളെ പിളർത്തി. അപ്പോസ്തല പ്രവർത്തനം പതിനാറില് പൗലോസും ശീലാസും ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് പാട്ടുപാടി കീർത്തനം പാടി പ്രാർത്ഥിച്ചപ്പോൾ ചങ്ങലകൾ പൊട്ടി, അടിമച്ചങ്ങലകൾ പൊട്ടി, കാരാഗൃഹ വാതിലുകൾ തുറക്കപ്പെട്ടു. ഇതാ അവരെ കൊല്ലാൻ അധികാരമുള്ള വാളുമായിട്ട് നിന്നവര് അവരുടെ മുമ്പ് കാൽക്കൽ വീണു. യജമാനന്മാരെ, ഞങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന്. അതെ, ഇന്ന് നീ പേടിക്കുന്ന ഭയപ്പെടുന്ന നിന്റെ കണ്ണുനീര് എവിടെ വീണോ ആ കാര്യങ്ങളുടെ മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു. സർവശക്തനായ ദൈവം. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ പ്രാർത്ഥിക്കൂലേ, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതൊരു പത്ത് തവണ ആവർത്തിച്ച് പ്രാർത്ഥിക്കും, വലിയ അത്ഭുതം നടക്കും. കർത്താവെ, ഞാൻ പ്രതിസന്ധിയിലാണ്, വിഷമത്തിലാണ്, എന്റെ മക്കളുടെ അവസ്ഥ ഇതാണ്, എന്റെ കുടുംബം കർത്താവെ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം കൈവിട്ടു പോയ അവസ്ഥയാണ്, പ്രായമായി, രോഗിയായി, വിധവയായി, ഏതവസ്ഥയുമാകട്ടെ ആര് സഹായിക്കാനില്ല, എല്ലാ കഥകളും മെനയുന്നു. ചെങ്കടൽ കടത്തിയ ഇസ്രായേലിനെ നയിച്ച സ്വർഗത്തിന്റെ ദൈവം ഇതാ നിനക്ക് മുമ്പേ കടന്നു വരും, നിന്റെ കൂടെ കടന്നു വരും, നിന്റെ പുറകെ കടന്നു വരും. വിശ്വസിക്കുക, അത്ഭുതം പ്രവർത്തിക്കും. സാക്ഷ്യപ്പെടുത്തണം. ഈ അഞ്ച് വചനങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് സാക്ഷ്യപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തുടർന്നുള്ള ശുശ്രൂഷകൾ, വചനങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് പ്രേക്ഷിത വേലയിൽ പങ്കുചേർന്ന് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശുശ്രൂഷയാണ് പ്രേക്ഷിത വേല. ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളെല്ലാം പ്രാർത്ഥനകളൊക്കെ പോസ്റ്റ് ചെയ്യാം. അങ്ങനെ പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒത്തിരി സ്നേഹത്തോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.